സംസ്ഥാനത്ത് kshema pension വാങ്ങിക്കൊണ്ടിരിക്കുന്നവർക്ക് ആശ്വാസകരമായ വാർത്തകളാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. കുടിശ്ശിക പെൻഷനുകളിലെ കൂടുതൽ ഗഡുക്കൾ വിതരണം ചെയ്യുവാൻ സർക്കാർ തയ്യാറെടുക്കുന്നു. നിലവിൽ ഓഗസ്റ്റ് മാസത്തിലെ kshema pension ക്രിസ്തുമസിന് മുൻപ് ലഭിക്കാത്തവർക്ക് ഇന്നു മുതൽ അത് വീണ്ടും വിതരണം പുനരാരംഭിച്ചിരിക്കുകയാണ്. ഡിസംബർ മുപ്പത് വരെ സംസ്ഥാനത്ത് kshema pension വിതരണം ഉണ്ടാകും. അതിനിടെ അപ്രതീക്ഷിതമായി കേന്ദ്ര സർക്കാർ അനുവദിച്ച ആയിരത്തി നാനൂറ്റിനാല് കോടി രൂപയുടെ നികുതി വിഹിതവും ആയിരത്തി ഒരുന്നൂറ് കോടിയുടെ വായ്പാ അനുമതിയും വിവിധ പദ്ധതി ആനുകൂല്യങ്ങൾക്കും മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിനും സർക്കാരിന് ഇപ്പോൾ സഹായകമാവുകയാണ്. നേരത്തെ ഡിസംബർ പത്തൊമ്പതിന് വായ്പയായി എടുത്ത രണ്ടായിരം കോടിയും ചേർത്ത് ക്രിസ്തുമസ് പുതുവത്സര വേളകളിൽ നാലായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് ഇപ്പോൾ ഖജനാവിൽ എത്തിയിരിക്കുന്നത്. ഇതിൽ നിന്ന് ഒരു മാസത്തെയോ പരമാവധി രണ്ട് മാസത്തെയോ kshema pension കുടിശ്ശിക കൂടി വിതരണം ചെയ്യുവാൻ സർക്കാരിന് കഴിയും. kshema pension കുടിശ്ശിക കേസായി ഹൈക്കോടതിക്ക് മുമ്പിലെത്തുകയും സാമ്പത്തിക ഞെരുക്കമെന്ന സർക്കാർ വാദം കോടതി പൂർണ്ണമായി പരിഗണിക്കാതിരിക്കുകയും പകരം സർക്കാരിൻ്റെ മുൻഗണനയാണ് പ്രശ്നമെന്ന് ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. കേസ് ഇപ്പോഴും കോടതിക്ക് മുമ്പിൽ തന്നെ ഉള്ളതിനാൽ നാല് മാസത്തെ പെൻഷൻ കുടിശ്ശിക എന്നത് ഉടനെ ഒന്നോ രണ്ടോ പെൻഷൻ ഗഡു കൂടി വിതരണം ചെയ്ത് കുറയ്ക്കുവാനും സർക്കാരിന് മേൽ സമ്മർദ്ദമേറ്റുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ അഞ്ചര ലക്ഷത്തോളം വരുന്ന N S A P pension ഗുണഭോക്താക്കൾക്കുള്ള കേന്ദ്രവിഹിതവും മുടക്കം കൂടാതെ വിതരണം ചെയ്യണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെ കേന്ദ്രവിഹിതമായി ലഭിക്കാനുള്ളവർക്ക് ഇത് വലിയൊരു ആശ്വാസമാകും. ഡിസംബർ മുപ്പത് വരെ സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസ പെൻഷൻ വിതരണമുണ്ടാകും. അതിനുശേഷമാകും അടുത്ത ഗഡു വിതരണ നടപടികളിലേക്ക് ധനവകുപ്പ് കടക്കുകയും അതിൻ്റെ അറിയിപ്പ് എത്തുകയും ചെയ്യുക. ഇതിനിടെ സംസ്ഥാനത്തെ ആശാ വർക്കർ, അംഗനവാടി ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിച്ചു. ആശാ ജീവനക്കാർക്ക് ആയിരം രൂപ വീതവും പത്ത് വർഷത്തിൽ കൂടുതൽ സേവനമുള്ള അംഗനവാടി ജീവനക്കാർക്ക് അതുപോലെ ഹെൽപ്പർ എന്നിവർക്ക് ആയിരം രൂപ വീതവും പത്ത് വർഷത്തിൽ താഴെ സേവനമുള്ളവർക്ക് അഞ്ഞൂറ് രൂപ വീതവും വേതനം വർദ്ധിപ്പിച്ചു. ഈ മാസം മുതൽ വർധനവ് നിലവിൽ വരും.